നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നേര്യമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണുണ്ടായ അപകടത്തിൽ ഗൃഹനാഥന് ദാരുണാന്ത്യം. ഇന്നുച്ചയ്ക്ക് 2ഓടെ ഉണ്ടായ അപകടത്തിൽ പാണ്ടിപ്പാട സ്വദേശി ജോസഫാണ് മരിച്ചത്.
നേര്യമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിനും ബസ്സിനും മുകളിലേക്ക് വൻമരം കടപുഴകി വീണുണ്ടായ അപകടത്തിൽ കാർ യാത്രക്കാരനായ ഗൃഹനാഥന് ദാരുണാന്ത്യം. മൂന്ന് പേർക്ക് പരിക്ക്. ഇന്നുച്ചയ്ക്ക് 2ഓടെയുണ്ടായ അപകടത്തിൽ തങ്കമണി പാണ്ടിപ്പാറ സ്വദേശി കുപ്പമലയിൽ ജോസഫാണ് മരിച്ചത്. അപകട സമയം കാറിൽ നാല് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ജോസഫിന്റെ മകൾ അഞ്ജു മോൾ, മരുമകൻ പാലമലയിൽ ജോബി, ഭാര്യ അന്നക്കുട്ടി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ മകൾ അഞ്ജുവിനെയും ഭർത്താവ് ജോബിയെയും കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലും ജോസഫിന്റെ ഭാര്യ അന്നക്കുട്ടിയെ നേര്യമംഗലത്തെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കനത്ത മഴയും കനത്ത കാറ്റിലും മരം കടപുഴകി വീഴുകയായിരുന്നു. വലിയ മരത്തിന്റെ കടഭാഗമാണ് കാറിന് മുകളിലേക്ക് പതിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായും മരത്തിനടിയിൽപ്പെട്ടിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ഒടുവിലാണ് യാത്രക്കാരെ പുറത്തെത്തിക്കാനായത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഫയർഫോഴ്സും നാട്ടുകാരും മറ്റ് വാഹനങ്ങളിലെ യാത്രക്കാരും ചേർന്നാണ് രക്ഷാദൗത്യം നടത്തിയത്. മരത്തിന്റെ ഭാഗം കാറിന് മുൻപിലുണ്ടായിരുന്ന KSRTC ബസ്സിലും വീണിരുന്നു. അപകടത്തിൽ KSRTC bus ഭാഗികമായി തകർന്നിട്ടുണ്ട്. യാത്രക്കാർക്ക് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. റോഡിന് കുറുകെ വീണ മരം വെട്ടിമാറ്റുന്നുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.